ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ കുളിക്കടവും കാര്യങ്ങളും കാണിക്കാൻ നമ്മളിന്ന് അലക്കാനും കുളിക്കാനൊക്കെ ആയിട്ട് ആറ്റിലേക്ക് ഇന്ന് പോവുകയാണ്. ഇതാണ് നമ്മുടെ മെയിൻ റോഡായിട്ട് വരുന്നത്. ചേട്ടായി ആ പുണ്ണി കുളിക്കടവിലേക്ക് പോവുകയാണ് കേട്ടോ. ആ പുണ്ണിയാണ്, പുണ്ണി ഫോൺ കണ്ടുകൊണ്ടാണ് പോണേ. ഫുൾ ടൈം ഫോണിലാണ് കേട്ടോ പുണ്ണി. കുളിക്കടവിൽ ചെന്നു തുണി സോപ്പ് പൊടിയും കാര്യങ്ങളും നമുക്ക് മുക്കി തുണിയൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അതിന്റെ ഇടയ്ക്ക് ചേട്ടായി ഇട്ടിരുന്ന ബനിയന് ഊരിയിട്ട് തന്നിരുന്ന കേട്ടോ ഇപ്പോൾ കണ്ടത്. നമ്മൾ തുണികളെല്ലാം മുക്കി നല്ലപോലെ സെറ്റാക്കി വെച്ചിട്ട് നമുക്ക് ഓരോന്നായിട്ട് അലക്കാം. ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ വന്ന കോലത്തിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അഞ്ച് മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞാണ് വന്ന് അഞ്ചഞ്ചര അഞ്ചേ മുക്കാലായി ഞങ്ങൾ കുളിക്കാനായിട്ട് കടവിലേക്ക് പോന്നപ്പം. ആറ്റിൽ വെള്ളം കൂടുതലായതുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് ആറ്റിൽ വെള്ളം കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസം കൂടിയിട്ട് തെളിച്ചം വെയിൽ തെളിഞ്ഞതുകൊണ്ടാണ് നമ്മളിന്ന് ആറ്റിലേക്ക് പോകുന്നത്. മഴയും കാര്യങ്ങളൊന്നുമില്ല. സാധാരണഗതിയിൽ ഈ മൂന്നാലഞ്ച് കടവ് മൂന്നാലഞ്ച് സ്റ്റെപ്പ് മുങ്ങുന്ന രീതിയിൽ വെള്ളം വരുന്നതാണ്. ഇതിപ്പം ഒരുവിധം വെള്ളം കുറവാണ് ആറ്റിൽ. എന്നിരുന്നാലും നമ്മൾ സൂക്ഷിക്കണം കേട്ടോ. നല്ല നോക്കിയിരിക്കുമ്പോഴാണ് വെള്ളം വരുന്നത്. വെള്ളം വന്ന് പെട്ടെന്നാണ് ഓരോ സ്റ്റെപ്പും മൂടുന്നത്. അതുകൊണ്ട് എത്ര നീന്തലറിയാവുന്നവരാണെന്ന് പറഞ്ഞാലും നമ്മൾ അതൊന്ന് ശ്രദ്ധിക്കണം ആറ്റിൽ കുളിക്കാൻ വരുമ്പോൾ. തുണിയും കാര്യങ്ങളും പെട്ടെന്ന് നനച്ചു കൊടുക്കുവാണ്. ഇപ്പം തന്നെ അഞ്ചേ മുക്കാൽ കഴിഞ്ഞു, അഞ്ച് ആറ് മണി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സന്ധ്യ ആവുന്നതിന് മുന്നേ അലക്കി കുളിച്ച് കയറി പോകുന്ന രീതിയിൽ പെട്ടെന്നൊരു അലക്കും കുളിയൊക്കെയാണ് കേട്ടോ. സാധാരണ രീതിയിൽ തുണികൾ കുറവാണ്. ഇതിൽ കൂടുതൽ തുണികൾ മിക്ക ദിവസം കാണാറുണ്ട്. ഇതിപ്പം തുണികൾ കുറവാണ് നമുക്കിന്ന്. അലക്കും കാര്യങ്ങളും കഴിഞ്ഞു. നമുക്ക് തുണിയൊന്ന് പിഴിഞ്ഞ് സെറ്റാക്കി വെക്കാം. ബക്കറ്റൊന്ന് നല്ലപോലെ കഴുകി തേച്ച് നമുക്കൊന്ന് തുണി പിഴി പിഴിയാനായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നോക്കാം. ഇതാണ് കേട്ടോ ആറിന്റെ ചെറിയൊരു നല്ല രീതിയിലുള്ളൊരു വ്യൂ. അവിടെ ഒരു വീട് പണി നടക്കുന്നതാണ് കാണുന്നത്.
നല്ല കുളിക്കടവാണ് കേട്ടോ. ആവശ്യത്തിന് വെട്ടവും വെളിച്ചവും വലിയ മരങ്ങളോ ശല്യങ്ങളോ ഒന്നുമില്ല. നല്ലൊരു തെളിച്ചമുള്ളൊരു കടവാണ് കേട്ടോ. നല്ലൊരു സന്തോഷമാണ് ഇവിടെ കുളിക്കാൻ വരുമ്പോഴാണേലും. വീട്ടിലാകുമ്പോഴത്തേനും അലക്കും കുളിയും വീട്ടിൽ ചെയ്യുമ്പോഴത്തേനും ഒരുപാട് സമയം വേസ്റ്റാവും. ഇവിടെ ആകുമ്പോഴത്തേനും ഒഴുക്കുള്ള വെള്ളമല്ലേ, പെട്ടെന്ന് തന്നെ അലക്കും കാര്യം കുളിയും കാര്യങ്ങളെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ കഴിയും. പിന്നെ കുളിക്കടവിലേക്ക് ഇറങ്ങി വരാനും ഒക്കെയുള്ളൊരു ചെറിയ പാട് മാത്രമേ ഉള്ളൂ. കടവിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അലക്കും കഴിയും, കുളിയും കഴിയും. നല്ല തണുപ്പുള്ള വെള്ളമാണ് കേട്ടോ. സന്ധ്യയാവുന്നതനുസരിച്ച് തണുപ്പ് വെള്ളത്തിന്റെ കൂടിക്കൊണ്ടിരിക്കും. ഫസ്റ്റ് സ്റ്റെപ്പിൽ തന്നെ മീൻ കുഞ്ഞുങ്ങളിങ്ങനെ നമ്മുടെ കാലിൽ ഇങ്ങനെ വന്ന് കടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാല് പറിച്ചു വരും. നമുക്ക് എന്തോ ഒരു ഒരു ഇറിറ്റേഷൻ പോലെ അതുങ്ങൾ വരുമ്പോഴത്തേനും. കാര്യം ഉപദ്രവകാരികളൊന്നുമല്ല, എന്നാൽ പോലും നമുക്കെന്തോ ഒരു തരം ഇതാണ്. നല്ല നല്ല മീനുണ്ട് കേട്ടോ കടവിൽ. തുണിയും കാര്യങ്ങളും നമുക്ക് പെട്ടെന്നൊന്ന് പിഴിഞ്ഞ് വയ്ക്കാം, സന്ധ്യയ്ക്ക് മുന്നേ കയറി പോകുന്ന രീതിയിൽ. ചെറിയൊരു വ്ളോഗ് പോലെ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഇന്ന് ആറ്റിലേക്ക് ഇറങ്ങിയത്. ഇല്ല, ഇന്ന് വീട്ടിലെ കുളി വീട്ടിൽ തന്നെ ആക്കാനായിരുന്നു പ്ലാന്. തുണി ഏകദേശം പിഴിഞ്ഞ് തീരാറായി. നമുക്ക് ഈ തോർത്തോടെ ഒന്ന് പിഴിഞ്ഞ് വെച്ചിട്ട് ബക്കറ്റ് മുകളിലേക്ക് കയറ്റി വയ്ക്കാം. ചെരുപ്പൊന്ന് ആറ്റി കുളിക്കാൻ വരുമ്പോൾ പ്രത്യേകത കാല് ഉപ്പൂറ്റിയൊക്കെ നല്ലപോലെ തേച്ച് കഴുകി വെളുപ്പിക്കും. പിന്നെ ചെരുപ്പാണേലും നല്ലപോലെ ഒന്ന് തേച്ച് കഴുകും. നമ്മുടെ ബാത്റൂമിലും കാര്യങ്ങളാണ് കല്ലും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് ചെരുപ്പാണേലും നല്ലപോലെ ഒന്ന് തേച്ച് വെളുപ്പിക്കണമെങ്കിലും ആറ്റിൽ തന്നെ വരണം. അതിന്റെ ഇടയ്ക്ക് എന്റെ കണ്ണിൽ സോപ്പ് പോയി കേട്ടോ. ഇതിന്റെ മുഖം ഒന്ന് കഴുകിയതാണ്. ചെരുപ്പൊന്ന് നല്ല വൃത്തിയായിട്ട് കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അപ്പോൾ ഇതാണ് കടവ്. നല്ല വീതി, അത്യാവശ്യം വീതി ആഴവും ഒക്കെ ഉള്ളൊരു കടവാണ് കേട്ടോ. നമ്മൾ ഒരുപാട് സൂക്ഷിക്കണം. നീന്തലറിയാമെങ്കിലും. നമ്മൾ കുളിയൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഒരു ഇരുട്ടി, ആ മിനിമം ഒരു ആറാറര കഴിഞ്ഞിട്ടുണ്ട്. അപ്പുണ്ണിയാണ് ഇത് കയറി പോകുന്നത്. ഇരുട്ടായി, വീഡിയോയ്ക്ക് ഒട്ടും ക്ലാരിറ്റി ഇല്ല. നമ്മുടെ റോഡ് നമുക്കൊന്ന് സന്ധ്യയായിട്ട് നമുക്ക് തിരി കത്തിക്കാം. നമുക്ക് തിരി കുടുംബത്തിനൊരു തിരിയും കത്തിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് അതിന്റെ ഇടയ്ക്ക് ഫ്ലാഷ് ഓണായിപ്പോൾ നമ്മൾ അതിന്റെ ഇടയ്ക്കൊന്ന് കടയ്ക്ക് പോയിട്ട് വന്നായിരുന്നു കേട്ടോ. നമ്മൾ അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ മാത്രം മേടിച്ചു. നമ്മൾ താഴെ തന്നെ കടയിൽ നിന്നാണ് നമ്മളിതൊക്കെ വാങ്ങണത്. നമ്മൾ ചെറിയ രീതിക്കുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങി. ഒരു ഞങ്ങൾ മൂന്ന് പേരുള്ളതുകൊണ്ട് തന്നെ ഒരുപാട് സാധനങ്ങൾക്കൊന്നും ചിലവില്ല കേട്ടോ. നമുക്ക് ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള സാധനം മാത്രം ഞങ്ങൾ വാങ്ങലുള്ളൂ. ഒരുപാട് മുഷിപ്പിച്ച് കളയാനും ചീച്ചി കളയാനെന്ന രീതിയിലൊന്നും ഒന്നും വാങ്ങി അങ്ങനെ വെച്ച് കളയാറില്ല. പച്ചക്കറി എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചു. ഇത് പച്ചമുളകാണ് കേട്ടോ. പച്ചമുളക് ഇങ്ങനെ നമ്മൾ അടപ്പുള്ളൊരു പാത്രത്തിലെടുത്തിട്ട് വെക്കുകയാണ്. ആവശ്യത്തിനനുസരിച്ച് കഴുകി ഉപയോഗിക്കും. റോബസ്റ്റ വാങ്ങിച്ചായിരുന്നു ചായക്ക്. ഇപ്പോൾ റോബസ്റ്റ മാറ്റി വയ്ക്കാം. മുട്ട വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ മുട്ടയൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ട്രേയിൽ വെച്ച സമയത്ത് ഒരു മുട്ട പൊട്ടിയായിരുന്നു കേട്ടോ. നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേനും പൊരിക്കാവുന്ന രീതിയിൽ ആ മുട്ട ഞാനൊരു ബൗളിലേക്ക് മാറ്റി വെച്ചു. ആ മുട്ട എടുത്ത് ഫ്രിഡ്ജിലേക്ക് തന്നെ എടുത്ത് വെച്ചേക്കാം. ബാക്കി അവിടെ കുറച്ച് പൊടിയായിട്ട് അതൊന്ന് തൂത്തുവാരി പേപ്പർ മാറ്റി വെച്ചു. നമുക്ക് ചായ ഇടാം. ചായ ഇടാനായിട്ട് പാലൊഴിച്ച് പാലും കുപ്പി ചെറുതായിട്ടൊന്ന് ചുറ്റിച്ച് കഴുകി ഒഴിക്കുകയാണ് അതിനകത്തേക്ക്. പാല് ഇവിടെ തിളയ്ക്കുന്നുണ്ട്. നമുക്ക് ചായപ്പൊടി ഇട്ട് ചായ ഒന്ന് സെറ്റാക്കി വെക്കാം. അപ്പോൾ ചായ തിളച്ചു. നമുക്ക് ചായ കപ്പിലേക്ക് അരിച്ച് മാറ്റാം. നുറുക്കാണ് കേട്ടോ ചായക്ക്, ചെറിയ നുറുക്ക്, പൊടി നുറുക്ക്. രണ്ട് ഗ്ലാസ് ചായ ഒഴിച്ച് മാറ്റി. അപ്പോഴേക്ക് നമ്മൾ ചായ തണുപ്പിക്കാൻ വെക്കുവാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ.